പ്രതീക്ഷ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഈ ട്രാഫിക് നിയന്ത്രണം ഇവിടെ ഉണ്ടാവും. ഇതിന് ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇവിടെ നാട്ടുകാർ ആവശ്യപ്പെടുന്നത് പോലെ ഇവിടെ ഒരു കോൺക്രീറ്റ് വാള് ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ആവശ്യം ഗവൺമെന്റിനോടെയും എൻ എച്ച് ഐയോടെയും ഞാൻ അറിയിക്കാം.
ഈ നാട്ടുകാർ നേരത്തെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. ഈ സോയിൽ ലെവലിംഗ് അത്ര പ്രായോഗികമല്ല. നമ്മൾ ഇതിനകത്ത് വാർത്തയെ കൊടുക്കുകയായിരുന്നു. പലപ്പോഴും ഇവിടെ മണ്ണ് ചെറിയൊരു മണ്ണിടിയുന്ന അവസ്ഥ ഉണ്ടായി. അത് കേൾക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പൊ വലിയ മണ്ണിടിയുന്നത് അവരുടെ പരാതി. അതിന് എൻ എച്ച് I ആ സമയത്ത് അതൊന്നും പരിഗണിച്ചിട്ടില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
അതെ, നാട്ടുകാർ ആവശ്യപ്പെട്ടത് കോൺക്രീറ്റ് വാളാണ്. പക്ഷേ എൻ എച്ച് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് സോയിൽ ലെവലിംഗ്. അത് അത് പരാജയപ്പെട്ടു എന്ന് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ഇതൊന്ന് എൻ എച്ച് ഐ ടീം വന്ന് ഇവിടെ പരിശോധിച്ചിട്ട് ചെയ്യാൻ പറയാം.
എത്ര ദിവസത്തേക്കായിരിക്കും ഗതാഗത നിയന്ത്രണം?
എന്തായാലും നിയന്ത്രണം എന്തായാലും മഴ തീർന്ന വരയ്ക്കും നിയന്ത്രണം ഉണ്ടാവും.
മണ്ണ് മാറ്റാൻ കഴിയില്ലല്ലോ ഇപ്പൊ നിലവിൽ.
അല്ല, മണ്ണ് മാറ്റാൻ കഴിയില്ല. അത് അവർ വന്ന് നോക്കി, N H I technical team വന്ന് നോക്കി അത് ക്ലിയർ ആയ ശേഷമേ നമുക്കിത് ചെയ്യാൻ പറ്റൂ.